റെസ്ക്യൂ മിഷൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം കണ്ണിങ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടേ ഇല്ല. 1970 കാലഘട്ടങ്ങളിൽ ഇറാനിൽ ഭയങ്കരധികം പ്രക്ഷോഭമായിരുന്നു. അതിലും പ്രധാനമായിട്ടും അമേരിക്കക്കെതിരെ. അപ്പോൾ ആ സമയത്ത് ഇറാനിൽ പെട്ടുപോയ 6 അമേരിക്കക്കാരെ അവരുടെ നാട്ടിൽ ചെന്ന്, ഇറാനിൽ ചെന്ന് ഒരു പോറൽ പോലും പറ്റാതെ തിരിച്ച് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവന്ന CIA-യുടെ ഒരു ഗംഭീര റെസ്ക്യൂ ഓപ്പറേഷൻ ആയിരുന്നു Argo. അപ്പോൾ ഇങ്ങനെ ശരിക്കും നടന്ന ആ ഒരു സംഭവത്തിനെ ആസ്പദമാക്കി അതിനോടൊരു പരിധി വരെ നീതി പുലർത്തിയെടുത്ത ഒരു പടമാണത്. അതിനോട് 100% നീതി പുലർത്തി എന്ന് പറയാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടെന്ന് അവസാനം ഞാൻ പറയുന്നുണ്ടാവും വീഡിയോന്റെ. ഇറാനിലെ ഈ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് ലോകത്ത് പല ഈവന്റ്സ് സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എല്ലാവരെയും ബാധിച്ചിട്ടുമുണ്ട്. അങ്ങനെ മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറ്റിമറിച്ച കുറേ സംഭവങ്ങളുണ്ട്. അതിനെപ്പറ്റിയെല്ലാം കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യേണ്ട ഒരു ഓഡിയോ ബുക്കുണ്ട്. പേര് 100 Great Events That Change the World. Of course Kuku എഫ്എമ്മിലാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഓഡിയോ കണ്ടന്റ് ലൈബ്രറിയാണ് ഈ ഒരു കുക്കു എഫ്എം എന്ന് പറയുന്നത്. പല ഭാഷകളിലായി പല തരത്തിലുള്ള പല ജോണേഴ്സിലുള്ള ഒരുപാട് വ്യത്യസ്തമായ ഓഡിയോ കണ്ടന്റ്സ് കുക്കു എഫ്എമ്മിൽ ലഭ്യമാണ്. അതിലിപ്പോൾ നമുക്കിപ്പോൾ പരിചയമുള്ള പല ആളുകളുടെ ശബ്ദത്തിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്ട്സും ഒക്കെ ആഡ് ചെയ്ത് ഒരു കൈൻഡ് ഓഫ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ പല ഓഡിയോ കണ്ടന്റ്സും ഡെലിവർ ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് മാത്രമല്ല, എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള STELLAR50 അടിക്കുന്ന സമയത്ത് ആനുവൽ സബ്സ്ക്രിപ്ഷനിൽ 50% ഓഫ് ഉണ്ടാവും. ഇനി ഇതുപോലെ ഒരു 10% കൂടെ കൂടുതൽ കിട്ടണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ SALE60 എന്ന് പറയുന്ന ഈ ഒരു കൂപ്പൺ കോഡ് ജനുവരി 13 മുതൽ 17-നുള്ളിൽ നിങ്ങൾ കയറുവാണെങ്കിൽ ആനുവൽ സബ്സ്ക്രിപ്ഷനിൽ 60% ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ. സോ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. വെറുതെ സമയം കളയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വല്ലതൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കളയാൻ ശ്രമിക്കൂ. Make every minute matter with of course Kuku FM. So this is CinemaStellar and we gonna talk about Argo. 1970 കാലഘട്ടങ്ങളിൽ ഇറാൻ ഭരിച്ചിരുന്നത് ഷാ ആയിരുന്നു, മുഹമ്മദ് റസ പഹ്ലാവി. ഇദ്ദേഹത്തിന്റെ കീഴിൽ ഭരണം ഭയങ്കര മോശമായിരുന്നു. സ്വന്തം നാടാണ് നാട്ടുകാരാണെന്നുള്ള ബോധം പുള്ളിക്ക് തീരെയില്ല. ഒരു രാജ്യം മൊത്തം കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കണ്ണും മൂക്കും ഇല്ലാത്തൊരു ദൂരത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകിയില്ല, നാട് മൊത്തം ദരിദ്രമായി. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാതെ പട്ടിണിയും ദാരിദ്ര്യമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴും ഇങ്ങേരുടെ ഭാര്യ കുളിക്കാൻ വേണ്ടി പാല് കൊണ്ട് കൊടുത്ത കഥ പോലും നമ്മൾ കേൾക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ജനങ്ങൾ മൊത്തം ഇദ്ദേഹത്തിനെതിരെ തിരിയുന്നു. അപ്പോൾ അവരെയെല്ലാം അടക്കി ഭരിക്കണം എന്ന് പറഞ്ഞ് ഒരു പോലീസ് ഫോഴ്സിനെ അയാൾ ഡിപ്ലോയ് ചെയ്യുന്നു, സാവക്. എന്നിട്ട് ഇവരെ ഉപയോഗിച്ച് തനിക്കെതിരെ വരുന്നവരെ എല്ലാവരെയും അടിച്ചമർത്തുകയാണ്. രാജ്യക്കാരനെന്ന് പോയിട്ട് മനുഷ്യനെന്ന പരിഗണന പോലും ഇങ്ങേര് കൊടുക്കുന്നില്ല. എന്നാൽ അതെല്ലാം ഒരു പരിധിക്കപ്പുറം പോയപ്പോൾ രാജ്യം മൊത്തം ഇങ്ങേർക്കെതിരെ തിരിയുന്നു. അപ്പോൾ സംഭവം കൈവിട്ട് പോകാറായെന്ന് കണ്ടപ്പോൾ അങ്ങേര് ടൂർ പോകാന്ന് പറഞ്ഞിട്ട് നാട് വിട്ടുപോയി. കാരണം നിന്ന പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന ഇങ്ങേർക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ പോയതിനു ശേഷം ജനങ്ങളെല്ലാവരും ഒരു നേതാവിനെ തെരഞ്ഞെടുക്കുന്നു, ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ലീഡർ. അയാളാണെങ്കിലോ ഇയാളുടെ നേർ വിപരീതം. അയാളെ സംബന്ധിച്ച് സ്വന്തം രാജ്യവും സ്വന്തം മതവുമാണ് അയാൾക്ക് ഇമ്പോർട്ടന്റ്. അങ്ങനെ രാജ്യം മൊത്തം ഇദ്ദേഹത്തിന്റെ കൺട്രോളിലാവുന്നു. ഇതേ സമയം നമ്മുടെ ഷാ ഉണ്ടല്ലോ, അവന് ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്യുന്നു. എന്തായാലും തന്റെ രാജ്യത്തോട് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി ഇങ്ങേര് നേരെ അമേരിക്കയിലോട്ട് വരുന്നു. അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ചികിത്സ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇയാൾ അമേരിക്കയിലുണ്ടെന്നും അവിടെ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവരറിഞ്ഞതോടെ ആൾക്കാർ മൊത്തം റെസ്റ്റ്ലെസ് ആയി. അയാളെ ഇങ്ങോട്ട് തിരിച്ചു വരണം, അയാളെ ഞങ്ങൾക്ക് തൂക്കിലേറ്റണം എന്ന് പറഞ്ഞ് നാട്ടുകാർ മൊത്തം അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു. നമ്മുടെ രാജ്യത്ത് വന്ന് ദ്രോഹം ചെയ്ത അവനെ എങ്ങനെ അമേരിക്ക സംരക്ഷിക്കും എന്നാണ് അവർ ചോദിക്കുന്നത്. തികച്ചും ന്യായമായ ചോദ്യമാണ്. അങ്ങനെ അമേരിക്കയോടുണ്ടായിരുന്ന ഒരു ദേഷ്യം മുറുകി മുറുകി അതേ വർഷം, അതായത് 1970 1979 നവംബർ 4 ജനങ്ങളെല്ലാവരും അവരുടെ രാജ്യത്തുണ്ടായിരുന്ന US embassy attack ചെയ്യുകയാണ്. ഇറാനിലുള്ള US embassy നോക്കുമ്പോൾ എംബസിയിൽ 66 പേരുണ്ട്. അതിൽ 60 പേരും ടൂറിസ്റ്റാണ്, ബാക്കി 6 പേര് എംബസിയിലെ ഉദ്യോഗസ്ഥരാണ്. ആ 60 പേരെ അവരൊന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു 6 പേരെ അവർ വെറുതെ വിടും തോന്നുന്നില്ല. കാരണം ഇവർ ഉദ്യോഗസ്ഥരാണല്ലോ. കാര്യം കൈവിട്ട് പോകുന്ന കണ്ടപ്പോൾ ഉള്ളിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ നിന്ന് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. അവരുടെ IDs, photos, അവരെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവരവിടെ നിന്ന് ഇല്ലാതാക്കുന്നു. ഇതേസമയം പുറത്തുള്ള ഒരു ബാത്റൂമിന്റെ ജനൽ വരെ പൊട്ടിച്ച് അതിന്റെ ഉള്ളിലോട്ട് കടക്കാൻ നോക്കുക. വേഗം തന്നെ ഡോക്യുമെന്റ്സ് എല്ലാം ഇല്ലാതാക്കിയിട്ട് ഇവർ ആ ഒരു എംബസി വിട്ട് വെളിയിലോട്ട് രക്ഷപ്പെട്ടു പോവുക. പ്രൊട്ടസ്റ്റേഴ്സും ഉള്ളിൽ കയറി ആ 60 പേരെയും ബന്ദിയാക്കുന്നുണ്ട്. അവരുടെ പ്ലാൻ എന്താണെന്നാൽ ഇത്രയും പേരെയും ബന്ദിയാക്കി നിർത്തിയിട്ട് ഇവർക്ക് ആവശ്യമുള്ള ഷായെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത്രയും പേരെയും വിട്ടയക്കാം എന്ന് പറയുന്ന ഒരു ഡീലിലോട്ട് എത്താം എന്നാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഇതേസമയം പുറത്ത് ഇവർ 6 പേർക്കും എങ്ങോട്ട് പോകണമെന്നറിയില്ല. കാരണം എങ്ങോട്ട് പോയാലും പെട്ടു, നാട്ടുകാർ മൊത്തം ഇവർക്കെതിരെയാണ്. അപ്പൊ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്ന് ഒരു പിടിയും ഇവർക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് ഇവരുടെ മൈൻഡിലേക്ക് കാനഡ എംബസി ഓർമ്മ വരുന്നത്. അവിടെ ഉള്ളവർക്ക് അമേരിക്കയോട് മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി ആരോടും പ്രശ്നമില്ല. അപ്പൊ ഇവർ തൽക്കാലം സേഫ് ആയിട്ടിരിക്കണമെങ്കിൽ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇവർ കാനഡ എംബസിയിലോട്ട് പോവാണ്. ഇവരെ സഹായം എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഒഴിവാക്കി വിടാനും പറ്റത്തില്ല. ഇറാനിലെ ഈ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ ലോകം മൊത്തം അറിയുന്നു. അവർ നല്ല ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങളെ ഷായെ നിങ്ങൾ തിരിച്ചു തന്നാൽ നിങ്ങളുടെ ആളുകളെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകും. ഇത് കേൾക്കുന്ന അമേരിക്കയിലുള്ളവർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയുന്നില്ല. സംസാരിച്ച് നോക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവരാണെങ്കിലും അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. സോ ഒരു വഴിയില്ലെങ്കിൽ നമുക്ക് റെസ്ക്യൂ മിഷനുമായിട്ട് മുമ്പോട്ട് പോകാം എന്നൊരു പ്ലാൻ ഇവർ വരിക. തുടർന്ന് സ്പെഷ്യൽ CIA agent ആയിട്ടുള്ള നമ്മുടെ ടോണി മെൻഡസിനും ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നു. ഇദ്ദേഹമാണ് നമ്മുടെ നായകനും പിന്നെ ഈ പടത്തിന്റെ സംവിധായകനും. ഇങ്ങനെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ വല്ലതും വരുവാണെങ്കിൽ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യണം, എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അങ്ങനെ മീറ്റിംഗിലേക്ക് പോകുന്ന സമയത്താണ് അവിടെ ഹൈസൻബർഗിനെ കാണുന്നത്.
Say my name.
Sorry, ജാക്കിനെ കാണുന്നത്. പുള്ളിയും ഒരു CIA agent ആണ്. സോ മീറ്റിംഗ് സ്റ്റാർട്ട് ആവുന്നു. സിറ്റുവേഷൻ എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യം മറ്റുള്ളവർക്കും ബ്രീഫ് ചെയ്യുകയാണ്. ഇവർ 6 പേരുമാണ് നമ്മുടെ ഓഫീസേഴ്സ്. ആൻഡ് ഇവരിപ്പോൾ ഉള്ളത് കാനഡ എംബസിയുടെ സംരക്ഷണത്തിലാണ്. എന്നാൽ അവരവിടെ ഉണ്ട് എന്നൊരു വിവരം ഇറാനിലുള്ള ആളുകൾ അറിയാൻ ഇടയായാൽ പിന്നെ തീർന്നു. നമുക്കെതിരെ മാത്രമല്ല കാനഡയ്ക്കും അത് പ്രശ്നമാവും. സോ കാര്യം വഷളാവുന്നതിന് മുമ്പ് നമുക്ക് അവരെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്നാൽ അത് അത്ര എളുപ്പമല്ല. അമേരിക്കയിലുള്ള ആരെയും അവരങ്ങോട്ട് തന്റെ രാജ്യത്തോട്ട് കയറ്റുന്നില്ല, തിരിച്ചു പോകാനും അവർ സമ്മതിക്കുന്നില്ല. സോ അവരെ എങ്ങനെ നമ്മൾ റെസ്ക്യൂ ചെയ്യും എന്നാണ് ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ബൈ റോഡ് എന്തായാലും നടക്കത്തില്ല, ഒട്ടും സേഫ് അല്ല. ആകെയുള്ളത് എയർവേ മാത്രമാണ്, ഫ്ലൈറ്റ് മാത്രമാണ് ഓപ്ഷൻ. അവരെങ്ങനെയെങ്കിലും എയർപോർട്ട് വരെ എത്തണം. അതിനുശേഷമുള്ള കാര്യം നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അതാണ് പ്രധാന വിഷയം. അവരെങ്ങനെ എയർപോർട്ടിലേക്ക് എത്തും, എന്ത് റീസണാണ് അവർക്കുള്ളത്? ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് ചെന്ന് കൊണ്ടുവന്നാലേ കാര്യം നടക്കത്തുള്ളൂ. അല്ല സാർ, എന്തിനിത്ര കഷ്ടപ്പെടുന്നത്? അവർ ചോദിക്കുന്ന മറ്റവനെ ആ ഷായൻ അങ്ങ് തിരിച്ചു കൊടുത്താൽ ഈ ഒരു പ്രശ്നമെല്ലാം തീരില്ലേ? സി, അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഷാ എന്ന് പറയുന്നവൻ നമ്മുടെ രാജ്യത്ത് വന്നു എന്ന് പറയുന്നത് ഉള്ളതാണ്. പക്ഷേ ആ ഇറാൻ മൊത്തം അമേരിക്കക്കെതിരെ തിരിഞ്ഞപ്പോൾ അമേരിക്കയും തനിക്ക് സേഫ് അല്ല എന്ന് പറഞ്ഞ് അവൻ പണ്ടേക്ക് പണ്ടേ ഈ നാട് വിട്ടുപോയി. എന്നാൽ ഈ ഒരു വിവരം ഇറാനോട് പറയുന്ന സമയത്ത് അവർ മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. അവർ വിചാരിക്കുന്നത് ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഓരോ മുടന്ത് ന്യായം പറയുമെന്ന. അവനെ ട്രാക്ക് ചെയ്യാൻ നോക്കി, പക്ഷെ അവൻ എവിടെയാ പോയത് എങ്ങനെയാ പോയെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. സോ അവിടെ കട്ടിൽ നമ്മുടെ നായകൻ വീട്ടിലോട്ട് ചെല്ലുന്നു. അവൻ TV നോക്കുമ്പോൾ TV-യിൽ മൊത്തം ഈ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 അമേരിക്കൻ ഓഫീസേഴ്സിന് എന്ത് സംഭവിച്ചു, അവരെ കൊന്നു, അവർ ജീവനോടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അമേരിക്കൻ ഗവൺമെന്റിനോട് നമ്മൾ ആകെ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങളുടെ ഷായെ തിരിച്ചു തരൂ, ഞങ്ങൾക്ക് അവനെ തൂക്കിലേറ്റണം, നിങ്ങൾ എന്തിനു വേണ്ടി അവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ചോദിക്കുന്നു. സോ കംപ്ലീറ്റ് കൈവിട്ട് പോയൊരു അവസ്ഥയിലാണ് രണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് നായകന്റെ മകൻ വിളിക്കുന്നത്. ടോണി മാരീഡ് ആണ്, കുട്ടിയുണ്ട്, പക്ഷെ അവർ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അത് ഞാനിപ്പോൾ ഒരു പടം കണ്ടോണ്ടിരിക്കുന്നത്, കിടിലം പടമെന്നറിയോ? അല്ല ഏതാ പടം? ഇതാ കൊരങ്ങന്മാരുടെ battle of the planet of apes. നല്ല രസമുണ്ട്, നല്ല കിടിലം പടം.
അങ്ങനെ ടോണി ആ ഒരു ചാനൽ വെച്ച് ആ ഒരു പടം കണ്ട സമയത്താണ് അവന് വലിയൊരു ഐഡിയ സ്ട്രൈക്ക് ആവുന്നത്. ഒട്ടും വൈകില്ല, പിറ്റേ ദിവസം തന്നെ മീറ്റിംഗിൽ അവൻ അവൻ്റെ ആ ഒരു പ്ലാൻ പറയുന്നു. സാർ, ആ ഒരു 6 പേരെയും സേഫായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരു സിനിമ എടുക്കാനാണ്, അതിനുവേണ്ടിയുള്ള സ്ഥലം ലൊക്കേഷനൊക്കെ നോക്കാൻ വേണ്ടിയാണ് വരുന്നത് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവരും നമ്മുടെ ടീമിന്റെ അംഗങ്ങളാണ് എന്ന് പറഞ്ഞ് ഇവരെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരണം. ബട്ട് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇറാനിലോട്ട് പോയി കഴിഞ്ഞാൽ സംശയം ഉണ്ടാവും. സോ നമ്മൾ വേറൊരു രാജ്യത്ത് നിന്ന് ആ ഒരു ഇറാനിലോട്ട് പോകുന്ന രീതിയിൽ വേണം സെറ്റാക്കാൻ. അമേരിക്ക ഇതിനകത്ത് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയെന്ന് ഒരെവിടെയും കാണാൻ പാടില്ല. നമുക്ക് ഇപ്പോൾ ഉള്ള ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കാനഡയാണ്. സോ കാനഡയിൽ ഒരു പുതിയ സിനിമ എടുക്കാൻ വേണ്ടി ഇറാനിൽ ലൊക്കേഷൻ ഹണ്ട് ചെയ്യാൻ വേണ്ടി ഒരു 7 പേരിറങ്ങുന്ന ഒരു ഫിലിം ക്രൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചുമ്മാ ഒരു പടം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. നമ്മുടെ കൂടെ പറയാൻ നമുക്ക് സോളിഡ് ആയിട്ട് എവിഡൻസ് വേണം. അപ്പോൾ അതിന്റെ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് റെഡിയാക്കി ഇത് വേഗം ചെയ്യണം എന്നൊരു കാര്യം ഇവൻ പറയാണ്. അപ്പോൾ ഇവരാലോചിക്കുമ്പോൾ ഐഡിയ ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ്, ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല, എങ്ങാനും ഒരു ചാൻസിൽ വന്നാലോ എന്നൊരു വിശ്വാസം അവർക്ക് വരുന്നു. അവർക്കിടയിൽ ഇറാനിലാവട്ടെ ആ ഒരു കാനഡ എംബസിയിൽ ഒരാളുടെ വീട്ടിലാണ് ഇവർ 6 പേരും ഇപ്പോൾ നിലവിലുള്ളത്. 6 പേരും ജീവൻ കൈപ്പിടിച്ച് നിന്നുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല ആ വീട്ടുകാരും. കാരണം അടുത്തതിനി എന്ത് സംഭവിക്കുന്ന ഒരു പിടി ഇവർക്കില്ല. ആളുകളൊക്കെ ഭയങ്കര വയലന്റ് ആണ്. അവരെങ്ങനെ പ്രതികരിക്കുന്നു ഇവർക്ക് അറിയത്തില്ല. വീടിന് മുകളിൽ കൂടി ഒരു ഹെലികോപ്റ്റർ പറന്നാൽ പോലും ഇവർ ഉള്ളിലിരുന്ന് വിറയ്ക്കും. ഇപ്പൊ പോലും ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേട്ട് അണ്ടർഗ്രൗണ്ടിൽ ഒളിയാൻ വേണ്ടി പോയൊക്കെ വരും. സോ മരണ ഭയത്തിലാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. ഇതേസമയം ഇപ്പുറത്ത് ആ 6 പേർക്കും ഫേക്ക് പാസ്പോർട്ട്സ്, വിസ എല്ലാ കാര്യങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കുക. അവർ 6 പേർക്ക് മാത്രമല്ല ടോണിക്കും ഇവനും പോകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഫേക്ക് പാസ്പോർട്ടും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിടിക്കും. പക്ഷെ അന്ന് 1970s 80s ഇത്ര സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവരും ഓരോ കാര്യങ്ങളും ഇവർ 7 പേർക്കും ഓരോരോ പേരും IDസും എല്ലാം കൊടുത്ത് ഓരോരോ കാര്യങ്ങളും നോക്കി നോക്കി ചെയ്യുക. ഇതൊരു വശത്ത് നടക്കുകയാണെങ്കിലും ഇവരൊരു സിനിമ എടുക്കാൻ വേണ്ടി പോവല്ലേ, അതിനുള്ള കാര്യങ്ങളും നോക്കണം. സോ നായകന് ഈ ഒരു സിനിമ ഫീൽഡിലും കുറച്ച് ടച്ചൊക്കെ ഉണ്ട്. അപ്പൊ അവന്റെ ഒരു ഫ്രണ്ടിനെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു വിഷയമെല്ലാം പറഞ്ഞു കൊടുക്കുക. ഇദ്ദേഹത്തിന്റെ പേര് ജോൺ ചേമ്പേഴ്സ്. ഇദ്ദേഹം ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഈ battle of the planet of ഏപ്സും അതേപോലെ തന്നെ സ്റ്റാർ വാർസ് ഒക്കെ പുള്ളിയുടെ പടങ്ങളാണ്. Then പുള്ളിക്ക് കാര്യഗൗരവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന പോലൊരു സിറ്റുവേഷനാണ്, ഇങ്ങനെ സിനിമ എടുക്കാനാന്ന് പറഞ്ഞ് പോയാലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ പുള്ളി അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ജോണിന്റെ പരിചയത്തിലുള്ള ഒരു പ്രൊഡ്യൂസറിനെ കാണുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ ഹൗസിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങേരും ഓക്കെ പറയാണ്. ഇപ്പോൾ പേരിനൊരു ഡയറക്ടറും പ്രൊഡ്യൂസറായി, പക്ഷേ ഈ ഒരു പടത്തിനൊരു സ്ക്രിപ്റ്റ് വേണമല്ലോ. അങ്ങനെ ഏതെന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോഴാണ് പ്രൊഡക്ഷൻ ഹൗസിലേക്ക് വന്ന് 2-3 സ്ക്രിപ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. അതിൽ ടോണി ഒരെണ്ണം ചൂസ് ചെയ്യുന്നു. ആ ഒരു സ്ക്രിപ്റ്റിന്റെ പേരാണ് ആർഗോ. ഒരു സയൻസ് ഫിക്ഷൻ പടമാണ്. സെയിം മറ്റേ ഏലിയൻ ഇൻവേഷൻ ഭൂമിയിലോട്ട് വരുന്നു, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നൊക്കെ പറയുന്ന ഒരു കഥ തന്നെയാണ്. Then അതിന്റെ റൈറ്ററിനെയൊക്കെ വിളിച്ച് സംസാരിച്ച് റെഡിയാക്കി പ്ലോട്ടിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു. സാധാരണ ഇതിലെല്ലാം അമേരിക്കയിലാണല്ലോ ഇറങ്ങുന്നത്. ഇപ്രാവശ്യം ആ ഒരു ഏലിയൻസ് എല്ലാവരും ഇറാനിൽ ഇറങ്ങുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്ലാൻ ചെയ്യുകയാണ്. തുടർന്ന് ഇവരുടെ ബാനറിൽ മൂവി അനൗൺസ് ചെയ്യുന്നു. പോസ്റ്റേഴ്സും സ്റ്റോറി ബോർഡും ക്രൂവും എല്ലാത്തിനും സെറ്റ് ചെയ്യുന്നു. Then നേരെ പ്രസ് കോൺഫറൻസും വിളിച്ച് ഇങ്ങനെ ഒരു പടം ഉണ്ടെന്ന രീതിയിൽ അതും അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത് ഇതുപോലെ ശരിക്കും ഒരു സൈഫൈ പടം വരുന്നുണ്ട് ഇറാനെ ബേസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചിന്തിക്കും. ബട്ട് ഇൻ റിയാലിറ്റി അങ്ങനെ ഒരു സിനിമയില്ല, ഇതൊരു ഫേക്ക് മൂവിയാണ്. ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരാൻ തന്നെ ഏതാണ്ട് ഒരു മാസം എടുത്തു. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കിയ ശേഷം ഇനി ഇവിടെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർ കാനഡയിൽ നിന്ന് വരുന്ന രീതിയിൽ വേണം റെഡിയാക്കാൻ. സോ കനേഡിയൻ പ്രസിഡന്റിനെ മീറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ നിന്ന് ഒരു പെർമിഷൻ ലെറ്റർ വാങ്ങുന്നുണ്ട്. ഉള്ളത് പറഞ്ഞാൽ കാനഡ വലിയൊരു റിസ്ക് ഇവിടെ എടുക്കുന്നത്. അവർ ഇവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇവരെ അമേരിക്ക സഹായിച്ചു എന്ന് പറഞ്ഞൊരു കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ ഇറാൻ ഇവർക്കെതിരെയും തിരിയും. അങ്ങനെ പ്രസിഡന്റിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പെർമിഷൻ ലെറ്റർ എടുക്കുന്നു. എടേ, അവസാന നിമിഷം ചോദിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചോദിക്കുക, ഇത് നീ മുമ്പ് ചെയ്ത പോലെയല്ല, ഇതിൽ നല്ല റിസ്ക് ഉണ്ട്, നീ ഉറപ്പിച്ചോ നീ തന്നെ പോകുന്നതെന്ന്? എടാ ജാക്ക്, നമ്മുടെ കയ്യിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് ആ 6 പേര് ഒഴിവാക്കി വിടാനും പറ്റത്തില്ല, ഞാനെന്തായാലും അവിടെ ചെന്നിട്ട് തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ടോണി ഇറാനിലോട്ട് പോവാണ്. അവിടെ കേട്ടതിൽ ഇവർ 6 പേരെ കാണിക്കുന്നുണ്ട്. പുറത്തിറങ്ങാൻ പോയിട്ട് പുറത്തെന്താ നടക്കുന്നതെന്ന് എത്തി നോക്കാൻ പോലും ഇവർ നിൽക്കാതെയാണ് കഴിഞ്ഞ ഒരു മാസം ഇവർ പിടിച്ചു തന്നെ. ഇപ്പൊ ഇവർ താമസിക്കുന്ന ഈ വീട്ടിനകത്ത് ഒരു ജോലിക്കാരി പെൺകുട്ടിയുണ്ട്. അവൾ പേർഷ്യനാണ്, അവൾ ആ നാട്ടുകാരിയാണ്. കഴിഞ്ഞ കുറേ നാളിൽ ഇവരുടെ പെരുമാറ്റം കണ്ടപ്പോൾ ഇവൾക്കൊരു സംശയം, ഇവരാണോ ഇനി എല്ലാവരും തേടുന്ന ഒരു അമേരിക്കക്കാരെന്ന്. അപ്പൊ ഇവള് നേരെ ചെന്ന ഒരു കനേഡിയൻ ഹൗസ് ഓണേഴ്സിനോട് ചോദിക്കുന്നുണ്ട് ഇവരാരാ എന്താന്നൊക്കെ. അവരാണെങ്കിൽ ഇവൾക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും കൊടുക്കുന്നുമില്ല. അപ്പൊ കാര്യം ഏതാണ്ട് ഇവൾക്ക് മനസ്സിലായി ഇവർ അമേരിക്കക്കാരാണെന്ന്. ഇതേസമയം ടോണി ഇറാനിലെത്തി അവൻ എയർപോർട്ടിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കയ്യിലുള്ളത് ഫേക്ക് പാസ്പോർട്ട് ആയതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്, എന്നാലും പിടിച്ചിരിക്കുന്നു. അവരും തിരിച്ചും മറിച്ചെല്ലാം നോക്കിയിട്ട് ശരി ഓക്കെ എന്ന് പറഞ്ഞ് അലോ ചെയ്യാണ്. ഇവന് ഈ എയർപോർട്ടിൽ നിന്ന് ആ ഒരു 6 പേരുടെ വീട്ടിലോട്ട് പോകുമ്പോൾ എവിടെ നോക്കിയാലും പ്രശ്നവും പ്രക്ഷോഭവും മാത്രമേ ഉള്ളൂ. പബ്ലിക്കായിട്ട് ഒരാളെ തൂക്കിക്കൊന്നിട്ടേക്കുക, അതാരാ എന്താണെന്നൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഇവർ വിചാരിച്ചതിനേക്കാളും അതിനപ്പുറത്തേക്കാണ് വിഷയം പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറയുന്ന കാര്യം നായകന് മനസ്സിലായി. അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവനും ആ ഒരു 6 പേരുള്ള ആ ഒരു സ്ഥലത്തിലോട്ട് എത്തുകയാണ്. എന്നിട്ട് അവരെ കണ്ട് പറഞ്ഞ് മനസ്സിലാക്കി ഇന്നതാണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് പ്ലാനും പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ 7 പേരും ഈ സ്ഥലത്തോട്ട് വന്നിരിക്കുന്ന ഒരു സിനിമ എടുക്കാനാണ്, അതിന്റെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടിയാണ്. സിനിമയുടെ പേര് Argo. ഞാൻ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് തരും, നിങ്ങളെല്ലാവരും അത് കറക്റ്റായിട്ട് പഠിക്കണം. പിന്നെ പ്രധാനമായിട്ടും നിങ്ങളുടെ പാസ്പോർട്ട്, പഴയ പേരും ഡീറ്റെയിൽസും ഒന്നുമല്ല, പുതിയ പേരും അഡ്രസ്സും ഫാമിലിയെന്നും പറഞ്ഞ് നിങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റിയാണ്. അവരവരുടെ കാര്യങ്ങൾക്ക് പുറമെ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ ആരാണ് എന്താണെന്നുള്ള കാര്യവും നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് ചോദിക്കാനോ നമ്മൾ പെട്ടുപോകുന്ന പോലെ അവസ്ഥയുണ്ടെങ്കിൽ അറിയണം നമ്മൾ ആരൊക്കെയാന്നൊക്കെ. പിന്നെ പടത്തിന്റെ സ്ക്രിപ്റ്റും സ്റ്റോറി ബോർഡും ഇതും എല്ലാവരും കറക്റ്റായിട്ട് പഠിക്കണം. എല്ലാവർക്കും മനസ്സിലായാലോ? എന്തെങ്കിലും സംശയം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഓക്കെ പറയാണ്. പക്ഷേ ഈ കണ്ണാടിയിട്ട് ഈ പുള്ളിക്ക് മാത്രം ഈ ഒരു പ്ലാനിൽ ചെറിയൊരു ഡൗട്ട്, ഇത് വർക്കാവോ ഇല്ലയോ, ഇത് റിസ്ക് അല്ലേ എന്നൊക്കെ പറഞ്ഞു. ചുരുക്കത്തിൽ പറഞ്ഞാൽ പേടിയാണ്, ഭയങ്കര പേടിയാണ്. Then അന്ന് രാത്രി ടോണി റൂമിലിരുന്ന് അവൻ കൊണ്ടുവന്ന ഒരു റേഡിയോ എടുക്കുന്നുണ്ട്. ആക്ച്വലി അത് റേഡിയോ ആയിരുന്നില്ല, ഫോണായിരുന്നു. അമേരിക്കയെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, കാരണം അവിടുന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇറാനിയൻ ഗവൺമെന്റ് അറിയും. കാരണം ഇതുപോലൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അവരെല്ലാ കോൾസും ടാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വല്ല പ്രൈവറ്റ് ചാനൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് കോൺടാക്ട് നടക്കത്തുള്ളൂ. ഇതിന് ഇവനും ഇവിടെ എത്തിയെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തെന്നുള്ള രീതിയിൽ അപ്ഡേറ്റ് അവർക്ക് കൊടുക്കുന്നു. സോ ഇപ്പോൾ തൻ്റെ രാജ്യത്ത് ഒരു കൂട്ടം ആളുകൾ സിനിമ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം അവിടുത്തെ ആ ഒരു റെവല്യൂഷണറി ആർമിയുടെ ചീഫ് അറിയാനിടയാവുകയാണ്. കാരണം ഈ ഒരു രാജ്യത്ത് എന്ത് ചെയ്യണമെങ്കിലും പെർമിഷൻ വേണം. സോ അത് ചോദിച്ചിട്ട് ഇവർ വന്നേക്കുന്നത്. തുടർന്ന് ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റും ആ ഒരു ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അദ്ദേഹം അതെല്ലാം ഇങ്ങനെ ഓടിച്ചു നോക്കിയിട്ട് ശരി എന്തായാലും ആവട്ടെ, വന്ന 7 പേരിലും നമ്മുടെ ഒരു കണ്ണ് എന്തായാലും ഉണ്ടാവണം, അവർ സിനിമ എടുക്കാൻ തന്നെയാണോ വന്നേ അല്ലയോ എന്നൊക്കെ നമുക്ക് ഉറപ്പ് വരുത്തണം. അവിടെ കിട്ടിയതിൽ ടോണി ആവട്ടെ ഈ 6 പേർക്കും എന്താണ് പറയേണ്ടത് ഏതാണ് പറയേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. പഠിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും പഠിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉറപ്പ് വരുത്തുന്നു. അതിലെല്ലാ കാര്യങ്ങളും 5 പേരും കറക്റ്റായിട്ട് പറയും, ഒരാൾ ഒഴികെ ആ പേടിയുള്ള കണ്ണാടിയിട്ട പുള്ളി. പുള്ളിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് അത് കറക്റ്റായിട്ടൊന്നും പറയാൻ കിട്ടുന്നില്ല. ഇവൻ കാരണം എല്ലാ കാര്യവും പൊളിഞ്ഞു പോകുന്നുള്ള പേടി ബാക്കിയുള്ളവർക്ക്. ശരി ഓക്കെ, സമയമുണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് വരാം. നമ്മളിവിടെ വീട്ടിനകത്ത് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ലൊക്കേഷൻ നോക്കാൻ പറ്റത്തില്ല, നമ്മൾ പുറത്തിറങ്ങണം. അതുകൊണ്ട് വാ നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂട്ടിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ് നായകൻ. കഴിഞ്ഞ ഇത്രയും നാളുകളും ഈ ഒരു വീട് വിട്ട് പുറത്തിറങ്ങാതിരുന്നിട്ട് ഇവർക്ക് ഭയങ്കര പേടിയൊന്ന് പുറത്തിറങ്ങാൻ. തുടർന്ന് ഇവരൊരു വാൻ എടുത്ത് പോകുന്നുണ്ട്. നോക്കുമ്പോൾ ഓരോ മൂലയ്ക്കും ഓരോരോ പ്രതിഷേധമാണ്. എല്ലാം അവസാനം ചെന്നെത്തുന്നത് അമേരിക്കക്കെതിരെയാണെന്ന് മാത്രം. അവിടെ കിട്ടിയതിൽ ഇവരെല്ലാവരും ഒരു മാർക്കറ്റിലേക്ക് എത്തുന്നു. ഓരോരുത്തരുടെ കയ്യിലും ഓരോരോ ക്യാമറയൊക്കെ കൊടുത്തിട്ട് ലൊക്കേഷൻ നോക്കുന്ന രീതിയിൽ അഭിനയിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവർക്ക് ഇവർക്ക് വല്ലതും അറിയോ? ഇവർ കാണുന്നവിടെയൊക്കെ ക്യാമറയെ പൊക്കി പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ നടക്കുക. ഇവരിങ്ങനെ ഒരു സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവരെ ഫോളോ ചെയ്ത് വേറെ ആളുകളുണ്ടായിരുന്നു. റവല്യൂഷണറി ആർമിയുടെ ആളുകൾ ഇവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. അവരിവരെ ഫോട്ടോ എടുത്തിട്ട് ഇവരാരാ എന്താന്നൊക്കെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ ഇദ്ദേഹത്തിനൊരു ഡൗട്ട് വരുന്നു, ഇവരെങ്ങാനും ആണോ അവർ അമേരിക്കക്കാർ എന്നോർത്തിട്ട്. കാരണം ഇത്രയും നാളായിട്ടും അന്ന് അവിടുന്ന് രക്ഷപ്പെട്ട 6 പേരെയും കണ്ടുപിടിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ എങ്ങാനും ഇവരായിരിക്കൂ എന്നോർത്തിട്ട് ഇദ്ദേഹം ഇവർ താമസിക്കുന്ന ആ സ്ഥലത്തിലേക്ക് നേരിട്ട് ചെന്ന് അന്വേഷിക്കുന്നു. വേലക്കാരി പെൺകുട്ടിയാണ് ചെല്ലുന്നത്. സ്വന്തം നാട്ടുകാരിയാണല്ലോ എന്നോർത്തിട്ട് ഇവളോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. മോളെ, ഇപ്പോൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു 7 പേരുണ്ടല്ലോ, അവർ ശരിക്കും സിനിമ എടുക്കാൻ വന്നതാണോ അതോ അതിന്റെ പിന്നാലെ വല്ല ചുറ്റിക്കളിയുണ്ടോ, മോൾക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്ന രീതിയിൽ ഇവളോടൊരു ചോദ്യം. ഇവൾക്ക് കാര്യം അറിയാം, അവരെല്ലാം അമേരിക്കക്കാരാണ്, രക്ഷപ്പെടാൻ നോക്കുകയെന്നൊക്കെ. ബട്ട് എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവരെയെല്ലാം കൊന്നുകളയോ എന്നൊരു പേടിയുള്ളത് കൊണ്ട്, ഇല്ല സാറേ എനിക്ക് അങ്ങനെ സംശയമൊന്നുമില്ല, അവരെല്ലാവരും സിനിമക്കാർ തന്നെയാണ്, ഏതോ ആർഗോ സയൻസ് ഫിക്ഷൻ എന്തോ ഒരു പടം എടുക്കാൻ വേണ്ടി വന്നേക്കുവാ, ശരി എന്തായാലും നിനക്ക് സംശയം തോന്നുവാണെങ്കിൽ നീ എന്നെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുക. അവിടെ കേട്ടതിൽ ഇവർ 7 പേരും സേഫ് ആയിട്ട് തന്നെ തിരിച്ച് വീട്ടിലോട്ട് എത്തുന്നു. ഇവരുടെ എയർപോർട്ടിൽ എത്തി പാസ്പോർട്ട് വെരിഫിക്കേഷനും കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറി ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ മനപ്പാടമാക്കുക എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒന്നുകൂടെ പഠിപ്പിക്കുന്നു. എന്താ എങ്ങനെ ഏതാ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പഠിപ്പിക്കുന്നു. അപ്പോഴാണ് ജാക്ക് ഇവനെ വിളിച്ചിട്ട് വേറൊരു പ്രശ്നം പറയുന്നത്. ഈ ഒരു റെസ്ക്യൂ മിഷൻ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, അതിനെ അബോർട്ട് ചെയ്യണം. കാനഡയെ മുന്നിൽ നിർത്തിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇൻ കേസ് ആ ഒരു സെക്യൂരിറ്റി ചെക്കിൽ നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ അമേരിക്കയും ഇറാനും മാത്രമല്ല അമേരിക്കയ്ക്കും കാനഡയ്ക്കിടയിലും പ്രശ്നമാവും. സോ അതുകൊണ്ട് ആ ഒരു റിസ്ക് അവരെടുക്കാൻ തയ്യാറല്ലത്രേ. ഈ മിഷനുമായിട്ട് ഇനി മുമ്പോട്ട് പോകണ്ടെന്ന് പറഞ്ഞ് ഓർഡർ വന്നേക്കാണെന്ന് ഇവനെ ഇൻഫോം ചെയ്യുന്നു. ഇത് കേട്ട ടോണിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ എത്തി തിരിച്ച് പോകാന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് അബോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത്ര എത്തിയിട്ട് ഇവരെ വിട്ടിട്ട് വരാൻ എനിക്ക് പറ്റത്തില്ല, നിനക്കെന്നെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം നീ എന്നെ തിരിച്ചു വിളിച്ചാൽ മതി, ഇതും പറഞ്ഞ് നീ വിളിക്കണ്ട. എടാ ഞാൻ പറയുന്നത് മനസ്സിലാക്കി, ഇത് ഞാൻ തീരുമാനിക്കുന്നതല്ല, മോളിൽ നിന്ന് വന്ന ഓർഡറാണ്. ടോണി ഫോൺ വെച്ചിട്ട് പോയി. അപ്പൊ കംപ്ലീറ്റ് പ്ലാൻ അവതാളത്തിലായേക്കുക. കാരണം ഇവരുടെ കയ്യിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ല. ഇന്നത്തെ പോലെ അപ്പോ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അന്ന് ആ സമയത്ത് ഒരു രാജ്യത്തോട്ട് പോകണമെങ്കിൽ അവിടെ നിന്നുള്ള ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് നമുക്ക് അയച്ചു തരണം, അല്ലെങ്കിൽ നമ്മളുടെ പേരിൽ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. സോ ഇവരെല്ലാം തിരിച്ച് അമേരിക്കയിലോട്ട് പോകണമെങ്കിൽ അവിടെ നിന്നുള്ള ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മാത്രമേ ഇവർക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും ഏത് ചെയ്യുന്ന ഒരു പിടിയില്ലാതിരിക്കുകയാണ് നായകൻ. ഇവന് ഈ ഒരു കാര്യം മറ്റുള്ളവരോട് പറയാൻ നിന്നില്ല കേട്ടോ, കാരണം അവരെയും കൂടെ ടെൻഷൻ ആക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ഓർത്തിട്ട്. അങ്ങനെ പിറ്റേ ദിവസം വന്നു. ഇന്നാണ് അവർ തിരിച്ച് പോകാനുള്ള ദിവസം. എല്ലാവരും ടെൻഷനിലാണ്, ഇവർ സേഫായിട്ട് പോകുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്തിട്ട്. നായകനാണെങ്കിൽ എങ്ങനെ ഇവരെ കൊണ്ടുപോകും എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട്. വേറെ വഴിയൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ ടോണി നേരെ ജാക്കിനെ വിളിക്കുന്നു. എടാ ഞാൻ പറഞ്ഞു നീ മനസ്സിൽ വെക്കരുത്, എനിക്ക് അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം, ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം നീ ഒന്ന് ബുക്ക് ചെയ്തതാ, ബാക്കി കാര്യങ്ങൾ ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം, പ്ലീസ് ഈ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവനോട്. ജാക്കിനെ ഒഴിവാക്കി വിടാനും പറ്റുന്നില്ല. അപ്പൊ രണ്ടും കൽപ്പിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് ജാക്ക് തീരുമാനിക്കുന്നു. എന്നാൽ അതിന് അവിടെയുള്ള അധികാരികൾ സമ്മതിക്കുന്നുമില്ല. മിഷൻ തന്നെ അബോർട്ട് ചെയ്തു, ഇനി എന്ത് ടിക്കറ്റ് ബുക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് അവർ കിടന്ന് ചൂടാവുക. ഇനി ഇവരോട് പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ പ്രസിഡന്റിനോട് വൈറ്റ് ഹൗസിൽ ഇൻഫോം ചെയ്യാന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നു. ഇതേസമയം ഇവർ 7 പേരും നേരെ എയർപോർട്ടിൽ എത്തുന്നു. നേരെ ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞ് അവിടെ ക്യൂ നിൽക്കുന്നു. ഇതേസമയം വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇവരിവരുടെ പേര് പറഞ്ഞ് ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ അവിടെ കാണിക്കുന്നില്ല. സർ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്ലീസ് ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കാവോ. ഇവൻ പേടിച്ച് വിറയ്ക്കോ, കാരണം കൺഫേം ആവാതെ പോവോന്ന് ഓർത്തിട്ട്. ഇതേസമയം ജാക്ക് അവിടെ ആകുന്നത് നോക്കി വൈറ്റ് ഹൗസിൽ വിളിച്ച് കിട്ടാത്തതുകൊണ്ട് ചീഫ് സെക്രട്ടറി മുഖേന പ്രസിഡന്റിൽ നിന്ന് അപ്രൂവ് വാങ്ങിച്ച് ടിക്കറ്റ് അവസാന നിമിഷം കൺഫേം ചെയ്യുന്നുണ്ട്. ഈ പുള്ളിക്കാരത്തി ഇവിടെ റിഫ്രഷ് ചെയ്തതും ആ ഒരു ടിക്കറ്റ് കൺഫേം ആയി ഇവരുടെ പേര് കാണിക്കുന്നുണ്ട്. സോ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു.
ഇവർക്ക് ടിക്കറ്റ് കിട്ടി. ബട്ട് ഇനിയാണ് അടുത്ത വലിയ പ്രശ്നം വരുന്നത്, പാസ്പോർട്ട് വെരിഫിക്കേഷനും പിന്നെ ആ ഒരു വിസ പോലെ ഒരു വെള്ള പേപ്പറും. നായകന്റെ കയ്യിൽ ആ ഒരു വൈറ്റ് പേപ്പർ ഉണ്ട്, പക്ഷേ ബാക്കി 6 പേരുടെ കയ്യിലില്ല. അപ്പോൾ ഇവരുടെ പേരിൽ അത് നോക്കുന്ന സമയത്ത് അത് കാണാനില്ല. അതില്ലാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, കനേഡിയൻ പ്രസിഡന്റ് ഒപ്പിട്ട് കൊടുത്ത ഒരു പേപ്പർ ഉണ്ടല്ലോ അതെടുത്ത് കാണിച്ചു കൊടുക്കുക. സോ ഞങ്ങളൊരു സിനിമ എടുക്കാൻ വേണ്ടി ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്ന അപ്പോൾ ആ ഒരു സാധനം ഞങ്ങളുടെ മിസ്സായി, ഞങ്ങളെ ദയവ് ചെയ്ത് തിരിച്ചയക്കണം എന്ന് പറഞ്ഞ് ഇവർ പറയുന്നു. പ്രസിഡന്റ് പെർമിഷൻ ഉള്ളതുകൊണ്ട് ഇവർ ആ ഒരു വിസയും ക്ലിയറൻസ് ചെയ്ത് വിടുന്നു. Then ഇനിയാണ് വലിയൊരു കടമ്പയുള്ളത്, സെക്യൂരിറ്റി ചെക്കപ്പ്. ഇവന്മാർ തോന്നിയ പോലെയായി, ഇവന്മാർക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവത്തില്ല, അവന്മാർക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ച് തീർന്ന് പിന്നെ അവന്മാർ കയറ്റിവിടത്തില്ല. അതുപോലെ തന്നെ പറഞ്ഞു വെച്ച പോലെ ഇവർ 7 എണ്ണത്തിനെയും പോക്കുന്നുണ്ട്. മാറ്റി നിർത്തി സെപ്പറേറ്റ് റൂമിൽ കൊണ്ടുപോയി നിങ്ങൾ എന്തിനാ വന്നേ, ഏതാ വന്നേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചോദ്യം ചെയ്യലും. ഇവരും കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്ന പോലെ സിനിമ എടുക്കാൻ വേണ്ടി വന്ന, ലൊക്കേഷൻ നോക്കാൻ വേണ്ടി വന്ന. ഇവന്മാരാണ് ഇവന്മാർക്ക് മനസ്സിലായിട്ടാണോ മനസ്സിലാവാതെയാണോ ഒന്നും ഇവർക്ക് അറിയുന്നില്ല. എന്താ ചെയ്യാന്ന് പറഞ്ഞ് ഇവരിക്കുന്ന സമയത്താണ് പേടിച്ച് വിറച്ചിരുന്നുകൊണ്ടിരുന്ന നമ്മുടെ കണ്ണാടിക്കാരൻ പുള്ളി ഇറങ്ങി പേർഷ്യനിൽ അങ്ങ് 4 കാച്ച് ഇന്ന പോലെ പടം എടുക്കാൻ വന്നതെന്നും അതിനുവേണ്ടി ലൊക്കേഷൻ നോക്കിയതാണെന്നും പടത്തിന്റെ കഥ ഇങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കര എക്സ്പ്രസീവായിട്ട് അവന്മാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ചു കൊടുത്തു. ഇവനിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇവർക്കെല്ലാം ഷോക്കാണ്. കാരണം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പേടിച്ച് വിറച്ചവൻ ഇവിടെ തകർക്കുന്നു, അന്ന് തകർത്തവരെല്ലാം ഇവിടെ പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുന്നു. സോ പുള്ളി സ്റ്റോറി ബോർഡൊക്കെ വെച്ച് സംഭവം എല്ലാം കറക്റ്റായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേസമയം ഇപ്പുറത്ത് അന്ന് ആ ഒരു US embassy attack ചെയ്ത സമയത്ത് ഇവരെല്ലാം അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഇല്ലാതാക്കിയിട്ടാണല്ലോ പോയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ പിള്ളേരെ വിളിച്ചു വരുത്തിയിട്ട് ആ ഒരു ഫോട്ടോ എല്ലാം റീഅറേഞ്ച് ചെയ്യുന്നുണ്ട്. മറ്റേ മെഷീനിലിട്ട് കീറിയതായതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ കുറേ നാളായി അവർ ഈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോഴാണ് അതിൽ ഒരാളുടെ ഫോട്ടോ ഏതാണ്ടങ്ങ് ശരിയായി വന്നത്. ഇത് നേരെ ആ ഒരു റെവല്യൂഷണറി ആർമിയുടെ ചീഫിന്റെ കയ്യിലും എത്തുന്നു. പുള്ളി നോക്കുമ്പോൾ അന്ന് മാർക്കറ്റിലെടുത്ത ആ ഒരു 6 പേരുടെ ഫോട്ടോയിൽ ഒരാളെ പോലെ തന്നെയാണ് ഇയാളിരിക്കുന്നത്. സോ അവർ കഥയടിച്ചുകൊണ്ടിരുന്നതാണെന്നും അവർ അമേരിക്കക്കാരാണ്, രക്ഷപ്പെടാൻ നോക്കുകയാണെന്നുള്ള കാര്യം ഇയാൾക്ക് നല്ല ബോധ്യമായി. ഇതേസമയം ആ ഒരു വീട്ടിലുണ്ടായിരുന്നവർ അവർ ആ ഒരു വീട് വിട്ട് വേറെ സ്ഥലത്തിലോട്ട് മാറി. കാരണം ഇനി അവരവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് റിസ്ക് ആണ്. ചീഫും പുള്ളിയുടെ പോലീസ് എല്ലാവരും കൂടെ ആ വീട് ചെന്ന് ചെക്ക് ചെയ്യുന്നു, അവിടെ ആരും ഇല്ല. ഇതേസമയം ഇപ്പുറത്ത് ഇയാൾ പറയുന്ന കഥയെല്ലാം ഇവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ our fully convince ആയിട്ടില്ല. നിങ്ങളുടെ ഡയറക്റ്റ് നമ്പർ ഇതല്ല, ഞാനിപ്പോൾ അയാളെ നേരിട്ട് വിളിക്കും, അയാളെ സമ്മതിച്ചാൽ മാത്രമേ നിങ്ങളെ ഞങ്ങൾ കയറ്റിവിടത്തുള്ളൂ, അപ്പോൾ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഡയറക്ടർ ആരാ? നമ്മുടെ ജോണാണ്. ജോൺ ഇപ്പോൾ താണ്ട് വേറെ പടത്തിന്റെ തിരക്കിലുമാണ്. കോള് പോവുകയാണ്, ആരും എടുക്കുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓടി വന്നിട്ട് നമ്മുടെ ജോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റിയും കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന പോലൊരു സിനിമ എടുക്കാൻ വേണ്ടി 7 പേര് ഇവിടെ ഉണ്ട്, നിങ്ങളാണ് ഈ പടത്തിന്റെ ഡയറക്ടർ എന്നാണ് പറയുന്നത്, അതുപോലെ ഉള്ളതാണോ എന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിയും ആ ഉണ്ടുണ്ട്, അതിന്റെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി അവർ വന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുക. ശരി സാർ, ഞങ്ങൾ എന്തായാലും അവരെ അയച്ചു വിടാന്ന് പറഞ്ഞിട്ട് ആ ഒരു സെക്യൂരിറ്റിയും ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ട് സെക്യൂരിറ്റി ക്ലിയറൻസ് ഇവർക്ക് കിട്ടുന്നു. അതും കഴിഞ്ഞ് അതിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഇവർക്ക് ചെറുതായിട്ടെങ്കിലും ഒന്ന് ശ്വാസം വിടാൻ പറ്റിയത്. ഇതേസമയം ഇവരെല്ലാം നാട് വിടാൻ പോവാണ് എന്ന കാര്യം പറഞ്ഞ് ചീഫും പുള്ളിയുടെ ടീമും ഈ പറയുന്ന എയർപോർട്ടിലോട്ട് എത്താണ്. എടാ ആ 7 പേരും അമേരിക്കക്കാരാ, നമ്മളെ പറ്റിച്ചിട്ട് പോയേക്കാ, വേഗം പോയി അവരെ പിടിക്കടാന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റിക്കാരോട്. അപ്പോഴേക്കും ഇവർ 7 പേരും ബോർഡ് ചെയ്ത് കഴിഞ്ഞു ഫ്ലൈറ്റിലേക്ക്. അവന്മാർ കാർ എടുത്ത് പ്ലെയിൻ്റെ അങ്ങോട്ട് പറന്നു വരുന്നുണ്ട്. ഫ്ലൈറ്റ് മെല്ലെ മൂവ് ചെയ്യാൻ തുടങ്ങി. ജസ്റ്റ് മിസ്സിന് അവരുടെ കയ്യിൽ പെടാതെ ഇവർ രക്ഷപ്പെടുക. സാർ പറയുമ്പോൾ പറയുമ്പോൾ താഴെ ഇറക്കാൻ പറ്റത്തില്ല, വൺസ് അത് പോയി കഴിഞ്ഞാൽ തീർന്ന്, അതിന് ലാൻഡ് ചെയ്യേണ്ട അവിടെ മാത്രമേ ലാൻഡ് ചെയ്യത്തുള്ളൂ, തിരിച്ച് വിളിക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെ ഫൈനലി ഇവർ 7 പേരും ആ ഒരു ഇറാൻ നാട് വിട്ട് സ്വന്തം രാജ്യത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ആകാശത്തിൽ എത്തിയ സമയത്താണ് ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്.
ഇത്രയും മാസങ്ങളായിട്ട് പേടിച്ച് വരണ്ട അവരിരുന്നുകൊണ്ടിരുന്നത്. ഇവരും അവരുടെ നാട്ടിൽ തിരിച്ചെത്തുകയാണ് സേഫായിട്ട് തന്നെ. ടോണിക്ക് ഒരു സമാധാനം, അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. ടോണി ജാക്കിനെ കണ്ട് thanks പറഞ്ഞിട്ട് നേരെ അവന്റെ വീട്ടിലോട്ട് പോവുക. കാരണം അവൻ കുറേ നാളായി സ്വന്തം മകനെയും ഭാര്യയെ കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഷോട്ട് കാണിച്ചിട്ടാണ് ഈ ഒരു പടം അവസാനിക്കുന്നത്. ഇതാണ് CIAയുടെ ചരിത്രത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കണ്ണിങ് ആയിട്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ. ഇനി ഇതിലെല്ലാം സംഭവിച്ചതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അതെ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഒഴികെ. ജസ്റ്റ് ലൈക്ക് പടത്തിന്റെ അവസാനം ആ ഒരു മിഷൻ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതൊന്നും ശരിക്കും സംഭവിച്ചിട്ടില്ല. വൺസ് ഈ ഒരു മിഷൻ തുടങ്ങിയിട്ട് പിന്നെ അതിനെ കോൾഡ് ഓഫ് ചെയ്തിട്ടില്ല. നമ്മളെ മുൾമുനയിൽ നിർത്തിയ ആ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു പരിപാടി അതൊന്നും അങ്ങനെ ശരിക്കും നടന്നിട്ടില്ല. ശരിക്കും ഇവർ 7 പേരും ആ ഒരു എയർപോർട്ടിൽ വന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിട്ട് പോയത്. അവിടെ ഈ ഒരു പടത്തിനകത്ത് കാണിച്ച ഒരു ഇഷ്യൂവും ശരിക്കും സംഭവിച്ചിട്ടില്ല. ഇതിനാദ്യം ഈ ഒരു US embassy attack ആയപ്പോൾ ഇവർ 6 പേരും ഓടിച്ചെന്നത് ആ ഒരു കനേഡിയൻ എംബസിയിലാണല്ലോ നേരിട്ട്. ആക്ച്വലി അങ്ങനെ ആയിരുന്നില്ല. ഇതിന് ആദ്യത്തെ ഒരാഴ്ച വേറെ ഏതോ സ്ഥലത്ത് ഒളിച്ചിരുന്നിട്ട് പിന്നീടാണ് ഈ ഒരു കാനഡ എംബസിയിലോട്ട് വരുന്നത്. പിന്നെ പടത്തിനകത്ത് ടോണി മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ടോണി മാത്രമായിരുന്നില്ല, ശരിക്കുള്ള ടോണി മെൻഡസിന് ഒരു പാർട്ണറും ഉണ്ടായിരുന്നു, ജൂലിയോ എന്ന പേരിൽ. ആളുടെ ശരിക്കുള്ള പേരെന്താന്ന് പുറത്തു വിട്ടിട്ടില്ല. പുള്ളിയെ കംപ്ലീറ്റ് ആയിട്ട് പടം ഒമിറ്റ് ചെയ്യായിരുന്നു. പിന്നെ CIA ഈ റെസ്ക്യൂ മിഷന്റെ കാര്യം പുറത്തു വിടുന്നത് 1997-ലാണ്. അത്രയും കൊല്ലവും ഇങ്ങനൊരു സംഭവം സംഭവിച്ച കാര്യം ഒരു മനുഷ്യനും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഈ 6 പേരെ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ ആ അവിടെ ഉണ്ടായിരുന്ന 60 പേരോ, അവർക്ക് ശരിക്കും എന്ത് സംഭവിച്ചു എന്നാൽ 60 പേരുണ്ടായിരുന്നതിൽ 52 പേരായിട്ട് ചുരുങ്ങുന്നുണ്ട്. കുറേ പേരെ അവർ ഭയങ്കരധികം ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കുറച്ച് പേര് വയ്യാണ്ടായി മരിച്ചു പോകുന്നു. അപ്പോൾ ഈ ബാക്കി വന്ന 52 പേരെയും റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞ് US demand ചെയ്യാണ്. എന്നാൽ ഇറാൻ ആവട്ടെ ഞങ്ങൾക്ക് ഷായെ തന്നാൽ തിരിച്ചു തരും എന്ന് പറയുന്ന അവരുടെ സ്റ്റാൻഡിൽ നിന്ന് മാറുന്നുമില്ല. ഉള്ളത് പറഞ്ഞ് ഇറാനും ഈ പറയുന്ന US-ഉമായിട്ട് നല്ലൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, പ്രധാനമായിട്ടും ഓയിൽ എക്സ്ചേഞ്ച്. ഇൻഫാക്ട് 1953 elected prime മിനിസ്റ്ററിന് പകരം ഷായനെ ഈ ഒരു അധികാരത്തിൽ കൊണ്ടുവരാൻ സഹായിച്ചത് US ആയിരുന്നു. അപ്പോൾ അമേരിക്കയും ഷായുമായിട്ട് നല്ലൊരു ഡീലിംഗിലായിരുന്നു. ഇപ്പൊ ഈ ഒരു പ്രശ്നമെല്ലാം കൈവിട്ട് പോകും എന്ന് കണ്ടപ്പോൾ US എന്ത് ചെയ്തു, അമേരിക്കയിലുള്ള ഇറാൻ ഫണ്ട് മൊത്തം അവർ ഫ്രീസ് ചെയ്യാണ്. ഇതൊന്നും കണ്ട് ഇറാൻ കുലുങ്ങുന്നില്ല. Then രണ്ടും കൽപ്പിച്ച് ജിമ്മി കാർട്ടർ, അന്നത്തെ പ്രസിഡന്റ്, ഒരു മിലിറ്ററി റെസ്ക്യൂ ഓപ്പറേഷൻ കോൾ ചെയ്യുകയാണ്. ഈഗിൾ ക്ലോ എന്നായിരുന്നു ആ ഒരു മിഷന്റെ പേര്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മോശമായ വെതർ കാരണവും പിന്നെ ടെക്നിക്കൽ ഫെയിലിയേഴ്സ് കാരണം ആ മിഷൻ ഫെയിലിയർ ആവായിരുന്നു. അങ്ങനെ വർഷങ്ങൾ പോയി 1981 ആയ സമയത്ത് ഇന്റർനാഷണലി ഭയങ്കരധികം പ്രഷർ വരികയാണ് ഇറാന്റെ നേരെ. ഇത്രയും നാളും ഈ ഒരു ഹോസ്റ്റേജിനെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, നിങ്ങൾ ചെയ്യാൻ തെറ്റാണെന്ന് പറഞ്ഞ് ലോകരാജ്യങ്ങൾ മൊത്തം ഇറാനെതിരെ തിരിയുന്ന രീതിയിലൊരു അവസ്ഥ വരുന്നു. അങ്ങനെ 1981 ജാനുവരിയിൽ നെഗോസിയേഷൻ സ്റ്റാർട്ട് ആവുകയാണ്. തുടർന്ന് ഇറാനെതിരെ ഉണ്ടായിരുന്ന എല്ലാ റെസ്ട്രിക്ഷൻസും ലിഫ്റ്റ് ചെയ്തിട്ട് അവരുടെ എക്കണോമിക്കൽ, കൊമേഴ്ഷ്യൽ, അതേപോലെ തന്നെ ബാങ്കിങ് ഈ പരിപാടിയെല്ലാം തന്നെ പഴയ പോലെ ആക്കുകയാണ്. പകരം ഈ ഒരു 52 പേരെയും റിലീസ് ചെയ്യാം എന്നൊരു തീരുമാനത്തിൽ വന്ന് ജനുവരി 20-ാം തീയതിയാണ് ഇവരെല്ലാം തിരിച്ച് രാജ്യത്തോട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ചർച്ചയായിക്കൊണ്ടിരുന്ന ഈ ഒരു ഹോസ്റ്റേജ് ക്രൈസിസ് 444 ദിവസമാണ് നിലനിന്നിട്ടുണ്ടായിരുന്നത്. സോ Argo എന്ന് പറയുന്ന ഈ ഒരു ചിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ടോണി മെൻഡസ് എന്ന ക്യാരക്ടറിനെ ഹീറോയിക്കലായിട്ട് കാണിക്കാൻ വേണ്ടി കുറേ ക്രിയേറ്റീവ് ലിബർട്ടീസ് അവരെടുത്തിട്ടുണ്ട്. ബട്ട് അൾട്ടിമേറ്റ്ലി ഒരു സിനിമ എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ ഇത് നല്ല എൻഗേജിംഗ് ആയിട്ടുള്ള ഒരു പടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ബെൻ അഫ്ലെക്കിന്റെ ആരാധകനാകുന്നത് ഈ ചിത്രത്തിന് ശേഷമാണ്, as a director of course. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു സിനിമയായിട്ട് കാണാം. ബൈ.